ക്രിക്കറ്റർ സഞ്ജു സാംസണിന്റെ ഭാര്യ ചാരുലത രമേശിന്റെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ ട്രെൻഡിംഗ് ആവുന്നത്. തന്റെ അമിതഭാരം കുറച്ചുകൊണ്ടുള്ള വീഡിയോയാണ് കണ്ടന്റ്. ഈ വീഡിയോ പങ്കുവയ്ക്കണോ എന്ന് പലതവണ ആലോചിച്ചു. കാരണം മെലിയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമാണെന്ന തരത്തിൽ അവതരിപ്പിക്കാൻ തനിക്ക് താല്പര്യമില്ല. നിങ്ങൾ തടിക്കുകയും മെലിയുകയും കറുക്കുകയും വെളുക്കുകയും ചെയ്യാം. സ്വയം സ്നേഹിക്കാൻ പഠിക്കൂ, സന്തോഷമായിരിക്കാൻ ശ്രമിക്കൂ. 2025-ലും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കൂ എന്ന ക്യാപ്ഷനോടുകൂടിയാണ് ശരീരഭംഗി കുറയ്ക്കുന്നതിന് മുൻപും പിൻപുമുള്ള വീഡിയോ ചാരുലത പങ്കിട്ടിരിക്കുന്നത്. അതേസമയം ചാരുലതയുടെ മാറ്റം ആരാധകരെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ശരിക്കും പ്രചോദനം എന്നാണ് പലരും കുറിച്ചിരിക്കുന്നത്. സഞ്ജുവിന്റെ വൈഫിന്റെ ഒരു മുഖച്ഛായയുണ്ടല്ലോ എന്ന് വിചാരിച്ച് ID നോക്കിയപ്പോഴാണ് കുട്ടിമാമ ഞാൻ ഞെട്ടിമാമ എന്ന അവസ്ഥയായത്. 2018 ഡിസംബർ 22-നാണ് ചാരുലത രമേശ് സഞ്ജു സാംസണെ വിവാഹം കഴിക്കുന്നത്. കോളേജിൽ വെച്ചുള്ള സൗഹൃദമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. ഇരുവരും തിരുവനന്തപുരത്തെ മാർ ഇവാനിയോസ് കോളേജിലാണ് പഠിച്ചത്. കോവളത്ത് വെച്ച് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമായിരുന്നു ഇരുവരും വിവാഹം കഴിച്ചതും.